ആലത്തൂർ മണ്ഡലത്തിൽ കൊട്ടിക്കലാശത്തിന് ശേഷം ആയുധങ്ങൾ ഉപേക്ഷിച്ചെന്ന U D F സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിലെത്തിയവരാണ് ആയുധം ഉപേക്ഷിച്ചതെന്നാണ് പരാതി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആരോപിച്ചു. ആയുധങ്ങൾ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട അവസ്ഥ എൽ ഡി എഫിനില്ലെന്നാണ് കെ രാധാകൃഷ്ണന്റെ മറുപടി.
വോട്ടെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ആലത്തൂരിലെ ആയുധ വിവാദം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്രചരണ വാഹനങ്ങളിൽ ഒന്നിൽ നിന്ന് ആയുധങ്ങൾ ഉപേക്ഷിച്ചെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. ഇന്നലെ കലാശക്കൊട്ടിന് ശേഷമാണ് ആയുധങ്ങൾ ഉപേക്ഷിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നത്. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് എൽ ഡി എഫ് ആയുധങ്ങൾ എത്തിച്ചതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്.
ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് സി പി എം നേരിട്ട് നടത്തുന്ന ആസൂത്രിതമായിട്ടുള്ള ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. വലിയ ആസൂത്രിതമായിട്ടുള്ളത് ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. മന്ത്രിക്ക് നേരിട്ട് പങ്കുള്ളത് തന്നെയാണ് എന്നുള്ളതാണ് അന്വേഷണത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ആരോപണം കള്ളമെന്നാണ് കെ രാധാകൃഷ്ണന്റെ പ്രതികരണം. ആയുധം ഉപയോഗിച്ചല്ല, ബാലറ്റ് ഉപയോഗിച്ചുള്ള യുദ്ധത്തിനാണ് എൽ ഡി എഫ് മത്സരിക്കുന്നതെന്നും കെ രാധാകൃഷ്ണൻ.
അത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്. അതെന്താ വെച്ചാൽ പിന്നെ ഇവരെന്താ വെച്ചാൽ ഇതിന്റെ പുറകെ വാഹനത്തിന്റെ പുറകെ വന്നിട്ട് വല്ല പിന്നെ ഈ വെട്ടുകത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വിചാരിച്ച് തെറ്റിദ്ധരിക്കാ ധരിച്ചാലോന്ന് വെച്ചിട്ട് പുറത്തേക്ക് വരണ്ടെന്ന് വെച്ചിട്ട് അവരിവിടെ അത് ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്.
പോലീസിനെ വിവരമറിയിച്ചെങ്കിലും നടപടി സംബന്ധിച്ച വിവരങ്ങൾ നൽകിയില്ല എന്നും യു ഡി എഫ് ആരോപിക്കുന്നുണ്ട്. ദൃശ്യങ്ങളിലുള്ളവരോട് ഹാജരാകാൻ നിർദ്ദേശം നൽകിയെന്നാണ് ചേലക്കര പോലീസിന്റെ വിശദീകരണം. സമ്മതിദായകർ പോളിംഗ് ബൂത്തിലേക്കെത്താൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുകയാണ് ആലത്തൂരിൽ പുതിയ രാഷ്ട്രീയ വിവാദം ഉയർന്നിരിക്കുന്നത്. ഈ വിവാദത്തെ വോട്ടർമാർ സ്വീകരിക്കുമോ അതോ തള്ളിക്കളയുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ക്യാമറമാൻ മുഹമ്മദിനൊപ്പം S Shyamkumar, twenty four, Alathur.